ഹായ് ഓൾ. അമ്പാടിയുടെ അനിയന് ചുമയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയി. ചോറ് മാത്രം വെച്ചിട്ടാണ് പോയത്, കറിയൊന്നും ആക്കിയതുമില്ല. അതുകൊണ്ട് തന്നെ പറമ്പിലേക്ക് വൈകുന്നേരം വന്നിട്ട് ഇറങ്ങിയപ്പോൾ ഒരു ചേമ്പ് നിൽക്കുന്നത് കണ്ടു. ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. നട്ടതൊന്നുമല്ല, പക്ഷേ മുമ്പെപ്പോഴോ ഉള്ള വിത്ത് മുളച്ച് വന്നതാണ്. അപ്പം ഇല നോക്കിയപ്പം കുറേ ആവശ്യത്തിനില്ല. അതുകൊണ്ട് തന്നെ ചേമ്പിൻ്റെ തണ്ട് മുറിച്ചെടുത്തു. അമ്പാടിയുണ്ട് കേട്ടോ എൻ്റെ കൂടെ. ചേമ്പും തണ്ട് കണ്ടിങ്ങനെ അവൻ ചോദിക്കുന്നത് എങ്ങനെയാ അമ്മ ഇത് തോരൻ വെക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ചേമ്പിൻ്റെ തളിരിലയാണ് മുറിച്ചെടുത്ത് തോരൻ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനില്ലാത്തതുകൊണ്ടാണ് ഞാൻ തണ്ട് മുറിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ അത് ഞാൻ കഷ്ണങ്ങളാക്കിയെടുത്തു. അമ്പാടിക്കും കൊടുത്തു കേട്ടോ ഒരു കഷ്ണം. അവൻ എൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ കൂടെ നിൽക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് മുറിക്കാൻ വേണം അമ്മേ ഒന്നെന്നും പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് എന്നോട് ഒരു കഷ്ണം വാങ്ങിയെടുത്തിട്ട് മുറിച്ചെടുക്കുവാന്ന്. അപ്പോൾ അതിൻ്റെ തോല് കളയണമെന്നൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തില്ല. പക്ഷേ അവനത് മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ തോലൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്. തോല് കളയാതെ നമുക്ക് വെക്കാം, പക്ഷേ അഥവാ ചൊറിയുന്ന സാധനമാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തോല് കളയാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ മുറിച്ച കഷ്ണത്തിൻ്റെയും തോലെല്ലാം കളഞ്ഞെടുത്തു കേട്ടോ. അവനും സഹായിച്ചു. അമ്പാടിയും കൂടി തോല് കളയാൻ വേണ്ടിയിട്ട് എല്ലാം തോല് കളഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. ചേമ്പിൻ താളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവൊന്നുമില്ലാതെ പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് മുറിച്ചെടുത്തത് കേട്ടോ. കുഞ്ഞിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് പെട്ടെന്ന് ഉറങ്ങി എണീറ്റ് കരച്ചിലാണ്. അതുകൊണ്ട് ഒരുപാട് സമയം അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്നതൊന്നും ഉണ്ടാക്കാൻ വയ്യാന്ന് കരുതിയിട്ടാണ് ഈ ചേമ്പിൻ്റെ താള് പറിച്ചെടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഞാൻ പെട്ടെന്ന് മുറിച്ചെടുത്തു. വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇത് പുളിശ്ശേരിയും വെക്കാറുണ്ട്. ഞാൻ മുറിച്ച കഷ്ണത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് പുരട്ടിയെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് ഇത് തോരനാക്കാൻ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചൊറിയുന്ന സാധനമാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ചൊറിയുന്ന ചേമ്പല്ല ഇത്, എന്നാലും കുഞ്ഞിന് അമ്പാടിക്കുമൊക്കെ കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാനതിലെ വെള്ളമൊക്കെ പിഴിഞ്ഞൊന്ന് എടുത്ത് പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത് ഓൾറെഡി വെള്ളം ഉള്ള സാധനമല്ലേ, അതുകൊണ്ട് തന്നെ അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ പാത്രത്തിൽ വേഗം അടിക്ക് പിടിക്കും, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഒന്ന് കുറച്ച് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മൾ തോരൻ റെഡിയായി. ഞങ്ങളുടെ നാട്ടിലെ പണ്ടുള്ളവരെല്ലാം പറയും തേങ്ങ എത്ര അരച്ചാലും താളല്ലേ കറിയെന്ന്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. നിങ്ങൾ തീർച്ചയായും തോരൻ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം കഴിച്ചിട്ട് അമ്പാടിയുടെ അച്ഛൻ പറഞ്ഞു നല്ല രുചിയുണ്ട്, നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. തോരനുമാക്കി മീനും വറുത്തു, അതുപോലെ തന്നെ പപ്പടവും കാച്ചി പെട്ടെന്ന് തന്നെ അമ്പാടിക്ക് ചോറ് കൊടുത്തു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.